ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ Mazha thorum munbe ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രന് മുന്നിൽ സകല കീടങ്ങളും തലകുനിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇത്രേ നാള് ഉപദ്രവിച്ചുകൊണ്ടിരുന്നത് സ്വന്തം അനിയത്തി പ്രസവിച്ച ആ മകളെ തന്നെയാണെന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കാണെങ്കിൽ വല്ലാത്തൊരു ലജ്ജ തോന്നുകയാണ്. ബാലചന്ദ്രനെ കുറ്റപ്പെടുത്തിയിട്ട് അനിയത്തിയെ പൊക്കി വെച്ചുകൊണ്ട് നടക്കുകയായിരുന്നല്ലോ ഇവരെല്ലാവരും. അപ്പൊ ബാലചന്ദ്രന്റെ നാവിൽ നിന്നും കൂടി ആ ഒരു സത്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് പിന്നെ ബാലചന്ദ്രന്റെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം സകല സത്യങ്ങളും അവിടെ വിളിച്ച് പറയണം. അതിനുശേഷം അലീന എവിടെയുണ്ടെന്നും അലീന ഞങ്ങളുടെ കസ്റ്റഡിയിലാണെന്നും ബാലേന്ദ്രനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അലീനയെ ഇപ്പം തന്നെ കാണാം, എനിക്ക് ഒരു കേടുപാടും കൂടാതെ അവളെ തിരിച്ചു കിട്ടുകയും വേണം എന്ന് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്ര സമ്മതിച്ചു. അലീന എവിടെയുണ്ടെന്നും അലീനെ എവിടെ താമസിക്കുന്നൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാം, അതിന് ഞങ്ങൾക്കൊരു യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഞങ്ങൾക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട്. എന്ത് റിക്വസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും യാതൊരു കാരണവശാലും വൈജയ് സത്യങ്ങൾ അറിയാൻ പാടില്ല. കഴിഞ്ഞപ്പോഴേക്കും ഓ, വൈജയ് സത്യങ്ങൾ അറിയാൻ പാടില്ലല്ലേ, ഞങ്ങൾ അവളിൽ നിന്ന് രണ്ട് കള്ളങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട്. ആ മനസ്സിലായി, അതിലൊരു കള്ളം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അവള് പ്രസവിച്ച കുഞ്ഞ് മരിച്ചു പോയെന്നാണ് നിങ്ങൾ അവളോട് പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതേ ബാലേന്ദ്ര, ഞങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം പറയേണ്ടി വന്നു. കാരണം അവളുടെ ഭാവി ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ടാണ് ഞങ്ങൾ അവളോട് ആ ഒരു നുണ പറയേണ്ടി വന്നത്. ഇനി രണ്ടാമത്തെ നുണ എന്താണെന്ന് നിങ്ങളോട് ഞാൻ വെട്ടിത്തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൊലപാതക കുറ്റത്തിന് ജയിലിൽ പോകേണ്ടി വരും. ഇത് കേട്ട ഗംഗേട്ടനാണെങ്കിൽ ആകെ വിറച്ചു പോവുക. ഗംഗേട്ടൻ, ബാലേന്ദ്ര അതെല്ലാം വിട്, ഇതെല്ലാം കഴിഞ്ഞ പ്രശ്നമാണ്, ഇനി നമുക്കിനി ഒന്നും രണ്ടൊന്നും ചോദിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. ഇത് ഞങ്ങളുടെ റിക്വസ്റ്റാണ്, ദയവ് ചെയ്ത് വൈജ സത്യങ്ങൾ അറിയരുത്. വൈജ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഞങ്ങളെ വെറുക്കും അവള്, ഞങ്ങളുടെ മുഖത്ത് പോലും അവൾ നോക്കില്ല, ചിലപ്പോൾ ആത്മഹത്യ വരെയും ചെയ്തെന്നിരിക്കും. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. എടോ, ഞാൻ ഏതായാലും വൈജയോട് സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പോകുന്നില്ല. അവള് സത്യം അറിയുന്ന ആ നിമിഷം അവളുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കാനാണ് ഞാൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചിരിക്കുന്നത്. എനിക്ക് അവളായിട്ട് ഒന്നിച്ചു പോകാനായിട്ട് കഴിയില്ല. കാരണം കല്യാണത്തിന് മുമ്പ് ഏതോ ഒരാളായിട്ട് പ്രണയത്തിലായി അവനുണ്ടായ ഒരു കുഞ്ഞിനെയും പ്രസവിച്ചിട്ടാണ് അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. ഇത്രയും കാലം അവൾ അതിൽ നിന്ന് എന്നിൽ നിന്ന് മറച്ചു വെച്ചു, എൻ്റെ കൂടെ കഴിഞ്ഞു. എല്ലാ കാര്യം ഒരു സൂചന പോലും അവളെനിക്ക് ഇതുവരെയും തന്നിട്ട് പോലുമില്ല. കുറ്റബോധത്തിൻ്റെ ഒരു അംശം പോലും അവളുടെ മുഖത്ത് പോലുമില്ല എന്നിങ്ങനെ നമ്മുടെ ബാലേന്ദ്രൻ പറയുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അവൾ ആ സത്യം അറിയണമെന്ന് യാതൊരു താല്പര്യവുമില്ല. അലീനയെ ഞാൻ എൻ്റെ സ്വന്തം മകളായിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളത്. അവൾ എന്ത് പാപം ചെയ്തിട്ടാ അവൾ ഇത്രയും നാൾ ആ പാവം കഷ്ടപ്പെട്ട് അനാഥാലയത്തിൽ വളർന്നു. നിങ്ങളൊക്കെ ഒത്തിരി പേര് അവൾക്ക് ആൾക്കാരുണ്ടായിട്ട് പോലും ഒരു അനാഥയെ പോലെയാണ് അവൾ ജീവിച്ചത്. അവൾക്ക് നല്ലൊരു വസ്ത്രം കിട്ടിയിട്ടില്ല, നല്ലൊരു ഭക്ഷണം കിട്ടിയിട്ടില്ല. അവള് അവസാനം അവളുടെ അമ്മയെ തേടി ഈ വീട്ടിലേക്ക് വന്നു. ഇങ്ങനെ കഥകളൊക്കെ എനിക്ക് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്നോട് തന്നെ ഒരു പുച്ഛമാണ് തോന്നിയത്. എല്ലാം അടിച്ച് തകർത്ത് തരിപ്പണമാക്കിയിട്ട് ഇവിടുന്ന് പോകണമെന്നാണ് എൻ്റെ മനസ്സിൽ കരുതിയത്. പക്ഷേ അതൊന്നും ഞാൻ ചെയ്യാതിരുന്നത് അലീനയുടെ മുഖം ആലോചിച്ചിട്ട് മാത്രമാണ്. എനിക്ക് ആ കുട്ടിയോട് ഒരു സഹതാപം തോന്നിയത്, എൻ്റെ മകളെ പോലെ എനിക്ക് തോന്നിയത്, എൻ്റെ കൃഷ്ണമോളും ബബിതയെ പോലെയാണ് എനിക്ക് ആ കുട്ടിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും തോന്നിയത് എന്നൊക്കെ ഇവരുടെ മുന്നിൽ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ഈ രാജീവനും അതേപോലെ തന്നെ ശിവനും കൂടിയാണെങ്കിൽ മുന്നിൽ പോയിരുന്ന് ഇങ്ങനെ അപേക്ഷിക്കുകയാണ്, എനിക്ക് മനസ്സിലായി അതെ ബാലേന്ദ്ര, നിങ്ങളുടെ ഇതിലാണ് ശരി, ഞങ്ങൾ ചെയ്തത് മുഴുവൻ തെറ്റാണ്, അലീന എവിടെയുണ്ടെന്ന് പറയാം. അങ്ങനെയൊക്കെ ഒരു പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ പോലീസ് വരുന്നത്. അപ്പോൾ പോലീസ് ഒന്ന് ചോദിക്കുകയാണ്, ദേ നിങ്ങളിൽ ഒരു സംശയമുണ്ട് എന്ന് പറയുകയാണ്. സംശയമുണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും നിങ്ങളിലാണ്, കാരണം അലീനയുമായിട്ട് നിങ്ങൾക്ക് നല്ല എതിർപ്പുണ്ടെന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയി തിരക്കിയപ്പോൾ മനസ്സിലായി. എവിടെയുണ്ടെങ്കിലും അലീന എവിടെയുണ്ടെങ്കിലും നിങ്ങൾ പറഞ്ഞോളാം എന്നൊക്കെ പോലീസുകാരോട് പറയുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും സാറേ ഇവർ തന്നെയാണ് അലീനയെ തട്ടിക്കൊണ്ടുപോയത്, എനിക്ക് അലീനയെ തിരിച്ചു കിട്ടണം, ഒരു കേടുപാടും കൂടാതെ അവൾ എങ്ങനെയാണോ ഇവിടെ നിന്ന് പോയത് അതേപോലെ തന്നെ വേണം അലീനയെ എനിക്ക് തിരിച്ചു കിട്ടാനായിട്ട്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ പ്രശ്നം ഉണ്ടാക്കും സാറേ, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണെന്ന് ബാലേന്ദ്രൻ പറയുക. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് ഇതാ സമാധാനിക്കണോ, അലീനയെ തിരിച്ചു കിട്ടും, അതിന് യാതൊരു കുഴപ്പവും ഇല്ല. അപ്പോൾ ഈ ഗംഗയൊക്കെ പറയണേ ഇവർക്കറിയാം എവിടെയാണ് അലീനയെന്ന്. അപ്പോൾ അലീനയെ ഞങ്ങൾ കാണിച്ചു തരാം, അലീനെ ഞങ്ങളൊരു ഇതിൽ പാർപ്പിച്ചിരിക്കുകയാണ്, ഒരു രഹസ്യ കേന്ദ്രത്തിൽ കൊണ്ട് പാർപ്പിച്ചിരിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. എവിടെയാണെങ്കിലും എനിക്ക് അലീനയെ കണ്ടെത്തണം. അപ്പോൾ നമ്മുടെ പോലീസുകാരാണെങ്കിൽ ഇവർക്കെതിരെ കേസ് എടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. കേസ് എടുക്കാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരെതിരെ കേസ് എടുക്കണോ ബാലേന്ദ്ര എന്ന് ചോദിക്കുകയാണ്. ആദ്യം എൻ്റെ അലീനയെ കിട്ടട്ടെ, അതിനുശേഷം ആലോചിക്കാം ഇവർക്കെതിരെ കേസ് വേണോ ഇല്ലേന്നൊക്കെ അതിനുശേഷം ആലോചിക്കാമെന്ന് പറയാം. കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് രാജീവനും ഗംഗനൊക്കെ ആകെ പേടി തോന്നിയ. കാരണം രാജീവനും സിംഗപ്പൂരിൽ വലിയൊരു ബിസിനസ്സൊക്കെ ഉള്ളതാണ്. ഇനി ഈ കേരളത്തിൽ വല്ല കേസുമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം തകർന്ന് തരിപ്പണാകുമെന്ന് രാജീവിനറിയാം. അപ്പോൾ രാജീവ് ബാലേന്ദ്രൻ്റെ കാല് പിടിക്കണ, ബാലേന്ദ്ര ദയവ് ചെയ്ത് കേസൊന്നും കൊടുക്കാൻ നിൽക്കരുത്, കേസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കാകെ പണി കിട്ടും, പിന്നെ എനിക്ക് വിദേശത്തേക്ക് പോകാനും പറ്റില്ല, അതുകൊണ്ട് കേസ് കൊടുക്കരുത് എന്നിങ്ങനെ പറയാം. തനിക്ക് പേടിയുണ്ടല്ലേ, പിന്നെ പേടിയുള്ള ആൾക്കാരെന്തിനാ ഇത്തരത്തിലുള്ള പരിപാടിയെല്ലാം ചെയ്തത്? ഇപ്പോൾ എന്താ പോലീസ് പിടികൂടില്ലെന്ന് വിചാരിച്ചോ? നിങ്ങൾ അത് വിചാരിച്ചുകൊണ്ടാണോ ഇക്കാര്യങ്ങളെല്ലാം ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കാം. ഇപ്പൊ ഇവരൊക്കെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ടൊക്കെ പേടി തോന്നുക. ഏതായാലും നമുക്ക് പോകാം, അലീന എവിടെയുണ്ടെന്ന് നിങ്ങൾ കാണിച്ചു തന്ന് പറയാം. അപ്പോൾ ശരി നമുക്ക് പുറപ്പെടാന്നൊക്കെ പറയാം. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വൈജയാണ്. അപ്പോൾ വൈജയാണെങ്കിൽ കുറച്ച് ബോധമൊക്കെ വീണല്ലോ. അപ്പോൾ ഒരു വശം ഇങ്ങനെ മൂടിക്കെട്ടി വെച്ചിരിക്കുകയാണെങ്കിലും ഒരു കണ്ണുകൊണ്ട് എല്ലാം കാണാം നമ്മുടെ വൈജയ്ക്ക്. പക്ഷേ സംസാരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ കിടക്കുക. അപ്പോൾ ഒരു നേഴ്സ് വന്ന് അങ്ങോട്ട് വരികയാണ്. നേഴ്സ് വന്നു കഴിഞ്ഞപ്പോഴേക്കും മഹാ നിങ്ങൾ കണ്ണു തുറന്നോ? അതേ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. കുറച്ചു മുമ്പേ നിങ്ങളെ പരിചരിക്കാൻ വേണ്ടി ഒരു പെൺകുട്ടി വന്നില്ലായിരുന്നോ?
ഒരു അലീന എന്ന് പറഞ്ഞ പെൺകുട്ടി, നിങ്ങളുടെ മൂത്ത മകളാണെന്നും പറഞ്ഞു വന്ന പെൺകുട്ടി. അപ്പം ഈ ഒരു സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജയ്ക്ക് കലി വരിക. വൈജ കലി പോണ്ടൊരു അവസ്ഥ നിൽക്കാം. പക്ഷേ എന്ത് ചെയ്യാം, ഒന്നും പറയാൻ പറ്റില്ല. കൈ കാലൊരു വിരല് പോലും അനക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണല്ലോ കിടക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ വൈജ അങ്ങോട്ട് ബലം പിടിക്കാതെ അങ്ങ് നിൽക്കുകയാണ്. അതെ, അത് ഞാൻ പറഞ്ഞു വന്നതേ, ആ പെൺകുട്ടി അലീനയില്ലേ, അലീനയെ കാണാനില്ലെന്ന്. ഇത് കേട്ട വൈജയ്ക്ക് ഉള്ളിലുള്ളൊരു സന്തോഷം തോന്നിക്കുകയാണ്. കാരണം അലീനയെ എങ്ങനെയെങ്കിലും പുറത്താക്കാൻ വേണ്ടിയാണ് വൈജ ഇത്രയും കഷ്ടപ്പെട്ടത്. അങ്ങനെ കഷ്ടപ്പെടുന്നതിൻ്റെ ഇടയിലാണ് വൈജയ്ക്ക് ഇങ്ങനൊരു ദുരന്തവും സംഭവിച്ചത്. അപ്പൊ ഇങ്ങനെ കേട്ടുകഴിഞ്ഞപ്പോഴും സന്തോഷം. അപ്പൊ വൈജ ഇങ്ങനെ കണ്ണു മിഴിച്ച് ഇങ്ങനെ നോക്ക്, കണ്ണൊക്കെ ഇങ്ങനെ ആംഗ്യമൊക്കെ കാണിക്കുന്നുണ്ട്. എന്താ, എവിടെ പോയി, ആരാണ് ഇതിന് പിന്നിൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നേഴ്സുമാരിങ്ങനെ പറയാണ്, ഈ ഇവൻ അലീനയെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. പോലീസുകാർ ഇവിടെ വന്ന് ഓരോരുത്തരെയും ചോദ്യം ചെയ്തു. അലീന ഇവിടുന്ന് ഇറങ്ങിപ്പോയത് നേരെ വീട്ടിലേക്കാണെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയത്, പക്ഷെ വീട്ടിലെത്തിയില്ല. പിന്നെ അലീനയുടെ അച്ഛനില്ല, അതായത് നിങ്ങളുടെ ഹസ്ബൻഡ് ആണെങ്കിൽ അവിടെ കിടന്ന് ഭയങ്കരമായിട്ടും ബഹളമായിരുന്നു. ഭയങ്കര ബഹളം കൂട്ടി ഇത് പോലീസിനെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. പോലീസുകാർ മുൻകൈയെടുത്താണ് ഇതിൽ ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ ദേ ഈ അലീനയെ തട്ടിക്കൊണ്ട് പോയതിൽ നിങ്ങളുടെ ആങ്ങളമാർക്ക് എന്തൊക്കെയോ പങ്കുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജ ആകെ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷേ വൈജയ്ക്കാണെങ്കിൽ ഇതിനോട് പ്രതികരിക്കാനും പറ്റുന്നുമില്ല. വൈജയ്ക്ക് ഒന്നും പറയാനും പറ്റാത്ത അവസ്ഥ. അല്ല, ശരിക്കും പറഞ്ഞാൽ എന്താ സംഭവം? നിങ്ങൾക്ക് ആ കുട്ടിയെ ഇഷ്ടമല്ലേ? അല്ല, നിങ്ങളെ പരിചരിച്ചുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങളുടെ മുഖത്ത് വലിയ സന്തോഷമൊന്നും കണ്ടില്ലല്ലോ. ആ കുട്ടിക്കാണെങ്കിൽ ആകെ സങ്കടമായിരുന്നു. ആ കുട്ടി ഇവിടുന്ന് അധികം താമസിയാതെ ഇറങ്ങി പോവുകയും ചെയ്തു. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങളുടെ ആങ്ങളമാർക്ക് ആ കുട്ടിയെ ഇഷ്ടമല്ലേ എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും വൈജ കണ്ണടച്ചെടുക്കണേ. ഇനി ഇവരുടെ ഉത്തരത്തിൽ ഇതിനൊന്നും തനിക്ക് കേൾക്കാനൊന്നും പറ്റില്ലെന്ന് വിചാരിച്ചുകൊണ്ട് കണ്ണടച്ചുകൊണ്ട് കിടക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അലീനയാണ്. അപ്പം അലീനയാണെങ്കിൽ കെട്ടിപ്പൂട്ടി ഒരു കസാല ഇങ്ങനെ വെച്ചിരിക്കുകയാണല്ലോ. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് ഒറ്റ ചിന്തിച്ചിരിക്കുകയാണ്. ദൈവമേ, ഞാൻ എങ്ങനെ രക്ഷപ്പെടും? ദൈവം, ആരും എന്നെ രക്ഷിക്കാനായിട്ട് വരുന്നില്ലല്ലോ. എനിക്ക് എൻ്റെ അച്ഛനൊന്നും വിളിക്കാൻ പറ്റുന്നില്ല, ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. അങ്ങനെ നമ്മുടെ അലീനയാണെങ്കിൽ ആ കസാരയിൽ കിടന്ന് ഇങ്ങനെ അങ്ങോട്ട് ബലം പിടിക്കുക. ബലം പിടിച്ചിട്ട് ആ ഒരു കെട്ടൊക്കെ ഇങ്ങനെ അഴിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. കെട്ടപ്പോൾ നമ്മുടെ അലീനയുടെ കയ്യിൽ നിന്ന് അങ്ങനെ അഴിഞ്ഞു പോവുക. അഴിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വായിലാ കെട്ടു അഴിക്കുക. അപ്പോഴത്തേക്കും അലീനയ്ക്ക് അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടാൽ മതി എന്നായി. അപ്പം എന്തൊക്കെയൊരു ശബ്ദം കേൾക്കുകയാണ് അലീന. ഇത് എവിടെ നിന്നാന്നൊക്കെ അറിയാൻ വേണ്ടി ഇങ്ങനെ ഒളിഞ്ഞൊക്കെ നോക്കി. അലീനയാണെങ്കിൽ പേടിച്ച് വിറച്ച് ഭയങ്കര ഒരവസ്ഥയിൽ. അങ്ങനെ അലീന പെട്ടെന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ ബാലേന്ദ്രൻ വരിക. അപ്പം അവിടെയാണ് അലീനയെ താമസിപ്പിക്കുന്നതെന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിൽ ഓടിക്കതച്ച് നേരെ അലീനയുടെ ആ ഒരു ജനലിൻ്റെ അരികിലേക്ക് വരികയാണ്. അപ്പം അലീന അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്ക് ഭയങ്കര ഒരു സന്തോഷം. അച്ഛാ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് നമ്മുടെ അലീന പൊട്ടിക്കരയാ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് നേരെ ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ദേ ഗംഗനും വരുന്നു. ഗംഗൻ പിന്നാലെ തന്നെയുണ്ട്. ഗംഗന് അലീനയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഗംഗന് അത്ര വലിയ ശത്രുതയൊന്നും അലീനയോടില്ല. രാജീവനും ശിവനും ആണെന്നല്ലോ നമ്മുടെ അലീനയോട് ശത്രുത. അങ്ങനെ അലീന അച്ഛനെ കണ്ടിങ്ങനെ പൊട്ടിക്കരയാണ്, മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രനെ വിളിക്കുകയാണ്. അങ്ങനെ അലീന ആ ജനലിന്റെ ആ ഒരു വിടവിൽ കൂടി ഇങ്ങനെ കൈയിട്ട് തന്റെ അച്ഛന്റെ മുഖത്തൊന്ന് തലോടുകയാണ്. അത്രയ്ക്കൊരു സ്നേഹത്തോടു കൂടി തന്നെയാണ് നമ്മുടെ അലീന സ്വന്തം അച്ഛൻ, കാരണം തന്റെ സ്വന്തം അച്ഛൻ എന്ന രീതിയിൽ തന്നെയാണ് അലീന അവിടെ ഒരു സങ്കടം ആ ബാലേന്ദ്രനോട് പ്രകടിപ്പിക്കുന്നത്. അതേപോലെ തന്നെ മകളായിട്ട് കണ്ടു തന്നെ നമ്മുടെ ബാലേന്ദ്രനും ആ സങ്കടം പ്രകടിപ്പിക്കണം. അച്ഛാ എന്നെ ഇവിടെ നിന്ന് രക്ഷിച്ചുകൊണ്ട് പോവാ അച്ഛാ, നിന്നെ രക്ഷിക്കാനാണ് മോളെ ഞാൻ വന്നത് എന്നും പറഞ്ഞുകൊണ്ട് എവിടെയുണ്ട് നിന്റെ ഡോറെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ നോക്കുക. അങ്ങനെ ഫുള്ള് നോക്കിക്കഴിഞ്ഞ് നേരെ ബാലേന്ദ്രൻ ആ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. എന്റെ ദൈവമേ, എന്റെ മോളവന്മാർ ഉപദ്രവിച്ചോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ല അച്ഛാ, അവരെന്നെ തട്ടിക്കൊണ്ട് വന്നതാണ് അച്ഛൻ എന്നൊക്കെ പറയണം. എല്ലാത്തിനും ഞാൻ പൂട്ടിയിട്ടുണ്ട്, എല്ലാത്തിനും ഞാനൊരു പാഠം പഠിപ്പിക്കും ഞാൻ എന്ന് ബാലേന്ദ്രൻ പറയാം. അപ്പം ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? ഇപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ഇവരെ പോലീസിന് കംപ്ലൈൻറ്റ് കൊടുക്കോ? ഇപ്പോൾ മിക്കവരും സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ട്. ഇനി അറിയാനായിട്ട് നിസ്സാര ചെറിയ ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ആ സത്യങ്ങളും എല്ലാവരും അറിയോ എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.